Hi all, biggbossmalayalamseason7 ഈ ആഴ്ചത്തെ നോമിനേഷൻ കഴിഞ്ഞു. 13 പേരാണ് ഇത്തവണ നോമിനേഷനിലുള്ളത്. ഈ നോമിനേഷനിൽ വന്നതിനകത്ത് ഒരാളുടെ കാര്യം എനിക്ക് എടുത്തു പറയാതിരിക്കാൻ പറ്റില്ല, അഭിലാഷിന്റെ കാര്യമാണ്. അഭിലാഷ് ഒരു സൂത്രശാലിയാണ്. ഒരു കാര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ നാല് പേരുടെ അടുത്ത് നാല് രീതിയിൽ പറയുന്ന ഒരാളായിട്ടാണ് തോന്നിയിട്ടുള്ളത്. നോമിനേഷന് ശേഷം അവിടെ ഭയങ്കര ചർച്ചകളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഒട്ടും സഹിക്കാൻ പറ്റാതെ പൊട്ടിപ്പോയത് അഭിലാഷാണ്. അഭിലാഷിനെ നാല് പേര് നോമിനേറ്റ് ചെയ്ത് പുള്ളിക്ക് വർക്കായിട്ടില്ല. അഭിലാഷിനെ നോമിനേറ്റ് ചെയ്തത് ആദില, റെന, നെവിൻ, ജിസേൽ എന്നിവരാണ്. ഈ അഭിലാഷിന്റെ ഒരു ട്രാക്ക് നോക്കിയാൽ ആദ്യത്തെ ആഴ്ച പുള്ളി ഭയങ്കര അഗ്രഷനായിരുന്നു. അതിനുശേഷം ലാലേട്ടൻ പറഞ്ഞതിന് ശേഷം പുള്ളി നന്മമരം ട്രാക്ക് അങ്ങ് പിടിച്ചു. ലൈവ് കണ്ടവർക്ക് എന്തായാലും അത് നേരത്തെ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. അഭിലാഷ് അത്യാവശ്യം പരദൂഷണം പറയാറുണ്ട്. നാല് പേരുടെ അടുത്ത് നാല് രീതിയിൽ കാര്യങ്ങൾ പറയാറുണ്ട്. ഇത്തവണ ഒനിയിൽ നോമിനേഷനിൽ വരാത്ത പുള്ളിക്ക് പറ്റിയിട്ടില്ല. ഗ്രൂപ്പിലില്ലെന്ന് പറഞ്ഞിട്ട് ഗ്രൂപ്പിൽ നിൽക്കാറുണ്ട്, ഗ്രൂപ്പ് മാറാറുണ്ട്, ഒറ്റയ്ക്കാണ് കളിക്കുന്നതെന്ന് പറയാറുണ്ട്. പക്ഷെ ഒറ്റയ്ക്കല്ല, പല ഗ്രൂപ്പിലും പുള്ളി മെമ്പറാണ്. ഇപ്പോൾ വൈൽഡ് കാർഡുകളോട് ചെറിയൊരു ചായവുണ്ട്. കഴിഞ്ഞ ദിവസം നൂറ ടാസ്ക് ജയിച്ചതും അതിനുശേഷം ആ പവർ കൊടുക്കാതിരുന്നപ്പോഴും പുള്ളി ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ എടുത്തു എന്നൊക്കെ പറഞ്ഞെങ്കിലും പിന്നീട് ഒറ്റയ്ക്ക് മാറിയിരിക്കുന്നതും വിഷമിച്ച് കിടക്കുന്നതും പലരോടും പലതും പോയി പറയുന്നതും ഒക്കെ നമ്മൾ കേട്ടതാണ്. പക്ഷേ ലാലേട്ടന്റെ എപ്പിസോഡിൽ നേരെ തിരിച്ചാണ് പറഞ്ഞത്. ശരിക്കും ലാലേട്ടൻ അതിനെപ്പറ്റി കൂടുതലൊന്നും ചോദിക്കാതിരുന്നത് അഭിലാഷിന്റെ ആ ഒരു ഗെയിം നമുക്കൊന്ന് എക്സ്പോസ് ചെയ്ത് തന്നാണ്. അതിനുശേഷം ആദിലേനെ നൂറേനൊക്കെ പറ്റി ഓരോന്നൊക്കെ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അനുമോളെ നൈസായിട്ട് സപ്പോർട്ട് ചെയ്ത് നിൽക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇതിലും വലിയൊരു ദുരന്തം കോമഡി എന്താ അറിയോ? ഈ നോമിനേഷൻ വന്ന സമയത്ത് റീസൺസ് പറയുന്നതിന്റെ കൂട്ടത്തിൽ പെങ്ങളൂട്ടി കാർഡ് ഇറക്കിയതിനെ പറ്റി പറഞ്ഞിരുന്നു. അത് ശരിക്കും മസ്താനി റെനയെ പറ്റി പറഞ്ഞാണ്. ചേട്ടായിമാരുടെ അടുത്ത് പെങ്ങളൂട്ടിയായിട്ട് നിൽക്കുന്നു എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. പക്ഷേ കോമഡി എന്താണെന്ന് വിചാരിച്ചാൽ അഭിലാഷ് വിചാരിച്ചിരിക്കുന്നത് പെങ്ങളൂട്ടി പരിപാടി പറഞ്ഞത് അനുമോളെ അഭിലാഷിനെ ഉദ്ദേശിച്ചിട്ടാണെന്നാണ്. അഭിലാഷ് വിചാരിച്ചിരിക്കുന്നത് അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ടും വൈൽഡ് കാർഡ്സിന്റെ കൂടെ കൂടിയത് കൊണ്ടുമാണ് എല്ലാവരും നോമിനേറ്റ് ചെയ്തതെന്ന്. പക്ഷേ ആക്ച്വലി എല്ലാവർക്കും മനസ്സിലായത് പുള്ളിയുടെ ഒരു പരദൂഷണമാണ്. ജിസേൽ അഭിലാഷിനെ നോമിനേറ്റ് ചെയ്യാൻ നേരത്തെ റീസൺസ് പറഞ്ഞത് സേഫ് ഗെയിം ആണ്, കണ്ണിങ് ആണ്, നോ ഫ്രണ്ട്ഷിപ്പ് നോ ലോയൽറ്റി എന്നാണ് പറഞ്ഞത്. അത് കൃത്യമാണ്. പുള്ളി കാര്യം കാണാൻ വേണ്ടി കൃത്യമായിട്ട് അവിടെ ഇവിടെയും ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കുന്ന അറിയാം. അതിന്ന് ഷാനവാസും എടുത്തു പറഞ്ഞിരുന്നു. നെവിൻ അഭിലാഷിനെ പറ്റി പറഞ്ഞത് സേഫ് ഗെയിമർ ആണെന്നും കാര്യങ്ങളൊക്കെ വഴിതിരിച്ചു വിടുന്നുണ്ടെന്നുമാണ്. അത് ഓരോരുത്തരുടെ അടുത്ത് നിന്ന് ഓരോ രീതിയിൽ പറയുന്നതിനെ പറ്റിയാണ് നെവിൻ ഉദ്ദേശിച്ചത്. റെന അഭിലാഷിനെ പറ്റി പറഞ്ഞത് ഡിപ്ലോമാറ്റിക് ആയിട്ട് നിന്നിട്ട് സ്ക്രൂ കയറ്റി കൊടുക്കുന്നതാണ്. ഡയറക്റ്റായിട്ട് അയാളുടെ അടുത്ത് പോയി പറയില്ല, മറ്റുള്ളവരുടെ അടുത്ത് പോയി സ്ക്രൂ കയറ്റി കൊടുക്കുമെന്നാണ് പറഞ്ഞത്. പിന്നെ എല്ലാവരും ഫേവററ്റ് ബോയ് ആണെന്നുള്ള രീതിയിൽ നിൽക്കും, ഇൻഡിവിജ്വൽ പ്ലെയർ ആണെന്നുള്ള രീതിയിൽ നിൽക്കും. പക്ഷേ പുള്ളി പല ഗ്രൂപ്പിലെയും മെമ്പർ ആണെന്നുള്ളതും നമുക്കറിയാവുന്ന കാര്യമാണ്. അതിലൊരുപാട് സമയമെടുത്താണ് പറഞ്ഞത്. സേഫ് ഗെയിം ആണെന്ന് പറഞ്ഞു. നൂറായിട്ടുള്ള ഒരു ഗെയിമിന് ശേഷം അഭിലാഷിന്റെ ആ ഒരു ചേഞ്ചസ്, പുള്ളിയുടെ മനസ്സിൽ ഗ്രഡ്ജ് ഉള്ളതായിട്ടും പല പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നോക്കുന്നതായിട്ടും പലരുടെ അടുത്ത് വേറെ കാര്യങ്ങൾ പോയി പറയുന്നതായിട്ടും ഒക്കെ അതിലെ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞിരുന്നു. ഈ ഓവർ നന്മമരം പുള്ളി മാറ്റി പിടിച്ചേക്കുന്ന ഒരു പരിപാടിയാണ്, ഫേക്ക് സാധനമാണ്. ഇനി അഭിലാഷിന്റെ ആ ഒരു പരിപാടി എല്ലാവരും മനസ്സിലാക്കി തുടങ്ങി എന്നുള്ളത് വലിയൊരു കാര്യമാണ്. പുള്ളിയുടെ ഗെയിം ഈ ഒരാഴ്ചയിലെങ്കിലും എക്സ്പോസ് ആവട്ടെ എന്ന് വിചാരിക്കുന്നു. ബാക്കിയുള്ള വിശേഷങ്ങളുമായി പിന്നീട് കാണാം. Thank you.